പ്രളയകാലത്ത് നാശനഷ്ടങ്ങളുണ്ടായ ചീരക്കുഴി റെഗുലേറ്ററിൽ സെഡിമെന്റേഷൻ സർവേക്ക് തുടക്കമായി. ജലസേചന വകുപ്പിന് കീഴിലുള്ള പീച്ചിയിലെ കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് സർവേ നടക്കുന്നത്. പ്രളയങ്ങൾക്കു ശേഷം റെഗുലേറ്ററിൽ നിലവിലുള്ള ജലസംഭരണി ശേഷി തിട്ടപ്പെടുത്തുകയാണ് സർവേയുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ റെഗുലേറ്ററിൽ ധാരാളം അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയതോടെ സംഭരണശേഷിയിലുണ്ടായ കുറവും ഇതിലൂടെ കണ്ടെത്തും. റിസർവോയർ ബെഡിന്റെ ഓരോ പോയിന്റിന്റെയും പൊസിഷനും അവിടെ വരുന്ന വെള്ളത്തിന്റെ അളവുമാണ് സർവേ വഴി കണ്ടുപിടിക്കുന്നത്. ഇതിനായി ഇന്റഗ്രേറ്റഡ് ബാത്ത് മെട്രിക് സർവേക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. മറ്റൊരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ കോണ്ടൂർ മാപ്പും തയ്യാറാക്കും. എക്കോ സൗണ്ടർ, GPS സംവിധാനങ്ങളുള്ള ബോട്ടിലൂടെ സഞ്ചരിച്ചാണ് സർവേ നടത്തുന്നത്. ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള പീച്ചിയിലെ കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് സർവേ നടത്തുന്നത്. സർവേ റിപ്പോർട്ട് ചീരക്കുഴി സബ് ഡിവിഷന് കൈമാറും. ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയിൽ നിർമ്മിച്ച തടയണയാണ് ചീരക്കുഴി റെഗുലേറ്റർ. ചേലക്കര നിയോജക മണ്ഡലത്തിലെ പഴയന്നൂർ, കൊണ്ടാഴി, പാഞ്ഞാൾ, ചെറുതുരുത്തി, ദേശമംഗലം എന്നീ അഞ്ച് പഞ്ചായത്തുകളിലെ കൃഷിക്ക് വേണ്ടി 40 കിലോമീറ്ററിലധികം നീളത്തിലുള്ള കനാൽ ശൃംഖലയും ഇതിന്റെ ഭാഗമായുണ്ട്. Peechi Kerala Engineering Research Institute Sedimentation Division Director CJ Divya, Assistant Director AR Sheena, KK Krishnan, Cheerakuzhi Irrigation Assistant Executive Engineer SS Roshni, എഞ്ചിനീയർമാരായ M Neeraj, Basuna Balakrishnan തുടങ്ങിയവരാണ് സർവേ സംഘത്തിലുള്ളത്.